നമ്മൾ പ്ലാനൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് അല്ലേ ഇനുസേ? നമ്മൾ എങ്ങോട്ടാ പോകുന്നേ?
പച്ചക്കാട്ടിക്ക്.
എവിടേക്കാ ഇത് പറഞ്ഞെടുക്ക്?
പച്ചക്കാട്ട്.
പച്ചക്കാട്ട് പോവാണ് വരെ. അപ്പൊ നമ്മളെ puthumala ആദ്യം വീടുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ പച്ചക്കാട്, അവിടേക്ക് പോവാണ്. വെറുതെ അങ്ങോട്ട് ഈവനിങ് ആയപ്പം അങ്ങോട്ട് പ്ലാൻ ഇട്ടതാണ് കേട്ടോ. കുഞ്ഞാക്കാക്ക് മാറ്റാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. നമ്മൾ പോവാനുള്ള പ്ലാനിങ് എന്ന് വെച്ചാല് ചെക്കന്മാര് പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടതാണ്. അപ്പൊ നമ്മളെ ഇടയ്ക്ക് കയറിയിട്ട് ഞങ്ങളെയും കൂടി കൊണ്ടുപോകാൻ ചോദിച്ചപ്പോ പിന്നെ ഓര് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല, നേരത്തെ ഇട്ട ഡ്രസ്സ് തന്നെ. മക്കൾ രണ്ടാളും ഇതാ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഓരിതാട്ടോ ഇറങ്ങല്ലേ, ഓര് വരട്ടെ, എന്നിട്ട് പോവാം.
അങ്ങനെ നമ്മൾ ഇറങ്ങിയ ഒരു സമയപ്പോൾ കുഞ്ഞാക്ക വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞാക്ക വന്നത്. അപ്പം നമ്മളെ വീട്ടിൽ കാറെടുത്തിട്ട് ഫ്രണ്ടിന്റെ ഒപ്പമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ട് വണ്ടിയിലാണ് നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ടിന്റെ റിസോർട്ടിലേക്കാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ മേപ്പാടി എത്തിയപ്പോൾ പിന്നെ നമ്മൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ ഒന്ന് പാർസലാക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറിയിട്ട് ഫുഡൊക്കെ വാങ്ങി, ബ്രോസ്റ്റഡ് ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയപ്പോൾ അവിടെ എണ്ണയില്ലായിരുന്നു. അങ്ങനെ പിന്നെയും ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ പ്ലാനിങ് അത്യാവശ്യം ലേറ്റ് ആയത് കാരണം എത്താനും നേരം വെക്കുന്ന പറഞ്ഞിട്ട് കുറച്ചൊരു സ്പീഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് നമ്മളെ വീടുണ്ടായിരുന്നത് puthumala Pachakkad എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ തന്നെയാണ് ഈ ഒരു resort ഉള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ലൈറ്റ് ഇരുടായത് കാരണം വീഡിയോ അത്ര ക്ലിയർ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മേലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് വന്നവർ ഇതാ വീട്ടിൽ എത്തിയിട്ട് അവർ എന്താ പറയുക പാട്ടൊക്കെ ഓണാക്കിയിട്ട് അവർ സെറ്റായിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാനും കുഞ്ഞാക്കിയും പിന്നെ ഒരു ഫ്രണ്ടും കുട്ടികളുമായിരുന്നു ഒരു വണ്ടിയിൽ. ഈ ഒരു resort എന്ന് വെച്ചാൽ ആദ്യം അവരുടെ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ഉരുൾപൊട്ടലിൽ ഈ വീട് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ അത്യാവശ്യം അമ്മ പണിയൊക്കെ എടുത്തിട്ട് പിന്നെ resort മോഡൽ ആക്കിയതാണ്. അങ്ങനെ ഇതാ മക്കൾ പിന്നെ പാട്ടൊക്കെ വെച്ച് അവർ പാട്ട് പാടലും ഡാൻസ് കളിക്കലൊക്കെ തുടങ്ങി. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ റിസോർട്ടിനെ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല, അത്ര ക്ലിയർ ഉണ്ടായിരുന്നില്ല കേട്ടോ രാത്രിയായിട്ട്. ഇൻഷാല്ലാ ഇനി ഒരു ദിവസം നമുക്ക് പകൽ പോയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. അങ്ങനെ ഞങ്ങളിതാ മൂന്ന് പേരും കൂടിയിട്ട് ഫുഡൊക്കെ ഒന്ന് അറേഞ്ച് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ വത്തക്കയും അതുപോലെ കപ്പപ്പൊരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലേറ്റ് ആയാലും നമ്മൾ അത്യാവശ്യം നല്ല പ്ലാനിങ് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അതുപോലെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് നമുക്ക് ചിക്കന് വാങ്ങിച്ചിട്ട് അവിടെ പോയിട്ട് ഗ്രില്ല് ചെയ്യാന്നാണ് കേട്ടോ. പിന്നെ ടൈം ഏകദേശം 7:15 ആയിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം മക്കൾക്ക് സ്കൂളും ഉള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്ത് പിന്നെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോയിട്ട് രാവിലെ മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെയും പ്ലാൻ മാറ്റിയതാണ് കേട്ടോ. ബ്രോസ്റ്റഡിലേക്ക് തന്നെ എത്തിയത്. അപ്പോഴേക്കും അവരിതാ ചെക്കന്മാർ ക്യാമ്പ് ഫയറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വത്തക്കയും മുറിച്ചെടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വരുത്തിൽ ഞങ്ങൾ ഗേൾസ് ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുഞ്ഞാക്കിയും ഫ്രണ്ടും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു. അപ്പോൾ വേറൊരു ഫ്രണ്ട് വന്നിട്ട് പോകാമെന്നായിരുന്നു കേട്ടോ അവർ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് അങ്ങനെ പിന്നെ ഞങ്ങൾ ആ വേറെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങളെയും കൊണ്ടുപോകാമെന്ന് ചോദിച്ചപ്പം ഇവരോടും കൂടെ ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പ്ലീസ് ഞങ്ങളെയും കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സോപ്പിട്ടിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകാത്തവരൊക്കെ എന്തായാലും ഇങ്ങനത്തെ അവസരമൊക്കെ കിട്ടുമ്പോൾ എന്തായാലും മുതലാക്കുക കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ പാട്ട് പാടലും അതുപോലെ തന്നെ ഒരുപാട് സോങ്സൊക്കെ ഇട്ടിട്ട് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കാരണം ഞാൻ സോങ് ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല.
Tick tick one.
പിന്നെ ഇപ്പം നല്ല ചൂടിൻ്റെ ടൈമാണെങ്കിലും നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ ക്യാമ്പ് ഫയറിലൊക്കെ ഇരിക്കുമ്പോൾ അതൊരു രസം തന്നെയാണ് കേട്ടോ.
നിങ്ങൾ ടീമായിക്കോളൂ, ഇല്ലെങ്കിൽ പണിയാവും.
അങ്ങനെ നമ്മൾ ആദ്യം അന്താക്ഷരി കളിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് പിന്നെ പാട്ട് ഓരോരുത്തരും എന്താ പറയുക ഫുള്ളാക്കിയൊന്നും പാടുന്നില്ല കേട്ടോ. എല്ലാവരും രണ്ട് വരിയൊക്കെ പാടുക അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ആ ഒരു പ്ലാൻ മാറ്റിയിട്ട് പിന്നെ നമ്മൾ കസേര കളി കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ഫുൾ.
അതിലൊക്കെ കുഞ്ഞാക്കിയും കുട്ടികളൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്.
ആ, അപ്പൊ സൗണ്ട്.
ചില ഭാഗങ്ങളൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കുക.
അടുത്ത അക്ഷരം എ. ആ, പാടിക്കോളെ. ഓല്.
പിന്നെ നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ എന്താ പറയുക, നമ്മുടെ മനസ്സിനൊക്കെ ഒരു ഫ്രഷ് ഫീലിംഗ് ആണ് കേട്ടോ. അന്നത്തെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഒന്ന് മാറി ഭയങ്കര ഒരു റിലാക്സ് ഫീലിംഗ് ആയിരുന്നു.
എന്നാ നിങ്ങള് ഏ പാടി. ഓല് ഏ പാടട്ടെ, എന്നിട്ട് നമ്മള് ചൈക്കിലിരുന്നേ.
ഞങ്ങളെല്ലാവരും പോയി വന്നതിന് ശേഷം അതാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈം എനിക്ക് ഭയങ്കര ഒരു നല്ല മൊമെൻ്റ് ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഏകദേശം ഒരു 4 ദിവസമൊക്കെ ആയിട്ടോ. ഞാൻ ചെറിയൊരു ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ കാരണം പിന്നെ എഡിറ്റിങ് നടന്നിട്ടുണ്ടായിരുന്നു. വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ടൈം ആയിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്ര വൈകിട്ട് അപ്ലോഡ് ആക്കുന്നത്.
ഉമറിന്റെ വരവിനൊത്തേ മക്കത്തെ മുഹമ്മദിൻ ശിരസെടുത്തേ ഇക്കയ്യിൽ കൊണ്ടുവരും എന്ന് ഗർജിച്ചേ ഉടവാളൂരിയെടുത്തേ ഉമർ.
മരം കൊണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾ കുറച്ച് പാടും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫ്ലോ പോകും, അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
അപ്പാടെ അപ്പൻ.
ഓരോ തരം അറിയിച്ചു വന്ന് വരും നന്നായി. അരികലക്ക് ചുട്ടപ്പം നദി വരും നെയ്യപ്പം, അരികലക്ക് ചുട്ടപ്പം നദി വരും നെയ്യപ്പം. പൊന്നമ്മായി എന്നൊരു പൊന്നാരമ്മായി, അമ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വിളിച്ചമ്മായി, മരുമോനെ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുഞ്ഞാക്ക അപ്പങ്ങളമ്പാടെന്ന് പറഞ്ഞ പാട്ട് പാടിട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പാട്ട് യൂട്യൂബിൽ ഇടണ്ടെന്നൊക്കെ. ഞാൻ പിന്നെ ഞാൻ എന്തായാലും നിങ്ങൾ പാടിയതല്ലേ ഞാൻ ഇടുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോസ്റ്റ് ആക്കുകയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, വലിയ ഈണവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു ടൈമിൽ എന്താ പറയുക, നല്ലൊരു ഹരം പിടിച്ച പാട്ട് തന്നെയായിരുന്നു. എല്ലാവരും പിന്നെ അതിനനുസരിച്ച് പാടാനൊക്കെ തുടങ്ങി. പിന്നെ ഇതാ നമ്മൾ എന്താ പറയുക, ഒപ്പനയും ഒപ്പന ഡാൻസ് എന്നൊക്കെ പറയാം, നമ്മളെ കൊണ്ട് അറിയുന്ന പോലെയൊക്കെ ഇങ്ങനെ തുള്ളിട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ നമ്മൾ നല്ല അടിപൊളി പാട്ടിട്ടിട്ട് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ കസേര കളി കളിച്ചപ്പോഴും പാട്ടിങ്ങനെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടായിരുന്നു കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് നമുക്ക് കാണണം എന്നുണ്ടെങ്കിൽ ആ പാട്ട് വെച്ചിട്ട് തന്നെ കാണണം, എന്നാലേ അതിൻ്റേതായ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ഫസ്റ്റ് തന്നെ ഓരോരുത്തരിങ്ങനെ ഔട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും പെട്ടെന്ന് തന്നെ ഔട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞാക്കാനും കൂടെ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഇത് കോർഡിനേറ്റ് ചെയ്യാൻ നിങ്ങൾ കളിക്കുമെന്ന് പറഞ്ഞു.
ആ കുട്ടിയെ ഇസുവണ്ടിയായി
പിന്നെ ഫസ്റ്റ് തന്നെ ഓരോരുത്തരും അവനവർക്കുള്ള കസേരയൊക്കെ എടുത്തിട്ടുണ്ട്.
അതിനോട്
സമ്മാനം വെറുതെ പറഞ്ഞല്ല.
ഇതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓടിയപ്പോൾ എല്ലാവരും മെല്ലെയായിരുന്നു കേട്ടോ ഓടിയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ പാട്ട് എണീറ്റ് സ്റ്റാർട്ട് ആവുമ്പോ ഇരുന്നോളാം.
കസേര തൊട്ട് തൊട്ടായിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ കളിച്ചാൽ റെഡിയാവില്ല, ആരും ജയിക്കൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും സ്പീഡിൽ ഓടാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, മാറ്റൂല കേട്ടോ. അല്ലല്ലോ. ഓക്കെ.
നല്ലൊരു ഫ്രഷ് ഫീൽ തന്നെയായിരുന്നു. ഇത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ദാ ഒരാൾ ഓടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത് പിന്നെ അവരെയും വലിച്ചിട്ട് നമ്മൾ ഓടൽ തുടങ്ങി. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ കസേര പിടിച്ചിട്ട് ഇങ്ങനെ പതിയായിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് പാട്ട് നിർത്തുമെന്ന് നമുക്കൊരു തോന്നലാണല്ലോ. അങ്ങനെ എല്ലാവരും ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പാട്ടൊന്നും അപ്പം നിർത്തിയിട്ടില്ല. പിന്നെ പാട്ട് നിർത്തിയപ്പോൾ പിന്നെ ഫസ്റ്റായിട്ട് എനിക്കിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഇത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ഓരോരുത്തർ ഓരോരുത്തർ ഔട്ടായിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ ഇപ്പം അതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ തന്നെ ഓരോ പരിപാടിയൊക്കെ ആയി ഇരുന്നപ്പോഴത്തേക്കും ലാസ്റ്റായിട്ട് അസീൻ താത്തയും ജെസ്സിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു പാട്ട് നീ തന്നെ ഓഫാക്കിക്കോന്ന്. അങ്ങനെ ലാസ്റ്റ് ജയിച്ചിട്ടുണ്ടായിരുന്നത് അസീൻ താത്തായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയിച്ചവർക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ട് ഇത്. പിന്നെ നമ്മൾ ഗിഫ്റ്റൊന്നും ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമില്ല, ഒരു ഗാലക്സിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ദാ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ലാസ്റ്റ് നല്ല ശക്തമായ പോരാട്ടമായിരുന്നു. ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞ് നിന്നിട്ട് പാട്ട് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ പിന്നെ അവർ ജയിച്ചു. അതിന് ശേഷം പിന്നെയും നമ്മൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ആണുങ്ങൾക്കുള്ള കളിയായിരുന്നു കേട്ടോ. ഇതിൽ കുഞ്ഞാക്ക ഫസ്റ്റ് ഇങ്ങനെ കയറി ഇരുന്നിട്ടുണ്ടായിരുന്നു. അതിൽ മാനു ഔട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കള്ളക്കളിയാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒന്ന് മാറ്റിയിട്ട് ഇത് ഏട്ടനും അനിയനുമാണ് കേട്ടോ, കുഞ്ഞാക്കയും കുഞ്ഞാക്കാൻ്റെ അനിയനുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് എന്താ പറയുക, കുഞ്ഞാക്ക തന്നെ ജയിച്ചിട്ടുണ്ടായിരുന്നു.
കുറേ പേര് കള്ളക്കളി പോലെയൊക്കെ കളിച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോഴല്ലേ രസമുള്ളൂ. പിന്നെ ഞാൻ പോയിട്ട് കൈയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ മക്കളെ ഒന്നും കൂടെ ഒന്ന് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ നമ്മളൊപ്പം കളിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികളല്ലേ ഔട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് അവരെ നമ്മൾ ഒന്നുകൂടെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് അകത്ത് വന്നിരുന്നിട്ട് മക്കൾക്കുള്ള ഫുഡൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. അവർ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ആർക്കും സാലനോ കാര്യങ്ങളോ ഒന്നും വേണ്ടില്ലായിരുന്നു കേട്ടോ. എല്ലാവരും പൊറോട്ടയും മയണൈസും സോസും അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ നമ്മൾ സിറ്റൗട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളും പിന്നെ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അവർ കഴിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളും കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു വീഡിയോ ഒക്കെ എനിക്ക് എടുത്തു തന്നത് ഇനൂസാണ് കേട്ടോ. അതാണ് ഇങ്ങനെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലറാകുന്നതും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ 11, 11:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുകയാണ്. ഇതാ ലാസ്റ്റായിട്ട് നമ്മളെടുത്ത കസേരയും കാര്യങ്ങളൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞാക്കൊക്കെ അവിടെ നിന്ന് തന്നെ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പ്രതീക്ഷിക്കാത്ത ദിവസത്തെ ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.